ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരസ്പരത്തിലെ പത്മാവതി അമ്മ മാതൃകാ പത്നിയും അമ്മയുമൊക്കെയാണ്. എന്നാൽ പത്മാവതിയെ അവതരിപ്പിക്കുന്ന രേഖാ രതീഷിന്റെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമല്ല. 5 വിവാഹം ചെയ്തിട്ടും 5ഉം തകർച്ചയിൽ അവസാനിച്ചു. അതിലേറ്റവും വിവാദമായത് നാലാമത്തെ വിവാഹമായിരുന്നു. ഈ ബന്ധത്തിലാണ് രേഖ ഒരു കുട്ടിയുണ്ടായത്. ആ വിവാഹത്തിന്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. വിവാഹിതനും 2 കുട്ടികളുടെ അച്ഛനുമായ അഭിലാഷായിരുന്നു രേഖാ രതീഷിന്റെ നാലാമത്തെ ഭർത്താവ്. തന്റെ ഭർത്താവിനെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് അഭിലാഷിന്റെ ഭാര്യ കഥയല്ല ഇത് ജീവിതം എന്ന പരിപാടിയിൽ പങ്കെടുത്തു. അത് വലിയ ചർച്ചയായി ഇപ്പോൾ. മറ്റൊരാളുടെ ഭർത്താവിന് വേണ്ടി രേഖാ രതീഷിന്റെ വാദം എന്തൊക്കെയാണെന്ന് കാണൂ. പഴയ ഈ വീഡിയോ ആരോ വീണ്ടും ഫേസ്ബുക്കിൽ കുത്തിപ്പൊക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത്രയും പുകലുണ്ടാക്കിയ രേഖാ രതീഷ് അഭിലാഷുമായി ഒന്നിച്ച് ജീവിച്ചു. ഈ ബന്ധത്തിൽ ഒരു കുഞ്ഞും രേഖയ്ക്ക് ജനിച്ചു. എന്നാൽ ബന്ധത്തിന് ആയുസ്സുണ്ടായിരുന്നില്ല. അഭിലാഷിന് ശേഷം മറ്റൊരാളെ വിവാഹം കഴിച്ചെങ്കിലും ആ ദാമ്പത്യം അധിക ദൂരം പോയില്ല. തന്റെ 18-ാമത്തെ വയസ്സിലായിരുന്നു രേഖാ രതീഷിന്റെ ആദ്യത്തെ വിവാഹം. യൂസുഫ് എന്നയാളെ പ്രണയിച്ച് വിവാഹം ചെയ്യുകയായിരുന്നു. എന്നാൽ ആ ദാമ്പത്യം അത്ര വിജയകരമായിരുന്നില്ല. പിന്നീടുള്ള 4 വിവാഹവും ഇതുപോലെ തകർച്ചയിലേക്കാണ് ചെന്നുപെട്ടത്.